ഇന്ത്യ ഓസ്ട്രേലിയ 5 മത്സര T20 പരമ്പരയുടെ അവസാന അങ്കത്തിലേക്ക് കടക്കുകയാണ്. ട്വന്റി ട്വന്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം ശനിയാഴ്ച ഗാബയിലാണ് നടക്കുന്നത്. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പരമ്പരയിൽ 2-1 ലീഡ് സ്വന്തമാക്കി കഴിഞ്ഞതിനാൽ തന്നെ വലിയ ആത്മവിശ്വാസത്തോടെയാവും സൂര്യകുമാർ യാദവും സംഘവും ഇറങ്ങുക. അടുത്ത മത്സരം കൂടി വിജയിച്ച് പരമ്പര കൈക്കലാക്കുക തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. മറുഭാഗത്ത് ഓസ്ട്രേലിയ പരമ്പര സമനിലയാക്കാനുള്ള ശ്രമമായിരിക്കും. കൂടാതെ അഞ്ചാം അങ്കത്തിൽ ടീം ഇന്ത്യയിൽ ചില മാറ്റങ്ങളുണ്ടാവും. ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം അഴിച്ചുപണികൾ ഈ പരമ്പരയിൽ നടത്തിക്കൊണ്ടിരുന്നെങ്കിലും ഇതുവരെ ഓപ്പണിംഗിൽ ഒരു മാറ്റവും ചെയ്തിട്ടില്ല. അഞ്ചാം ടി20യിലും അക്കാര്യത്തിൽ മാത്രം മാറ്റമുണ്ടാവില്ല. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും വെടിക്കെട്ട് ഓപ്പണറും കൂടിയായ അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ടീമിനായി വീണ്ടും ഓപ്പണിങ്ങിനെത്തുക. മൂന്നാം നമ്പറിലാകട്ടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഊഴമാണ്. ഗില്ലിനെ പോലെ തന്നെ തന്റെ ഫോമിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് മികച്ച ഒരു ഇന്നിങ്സ് അനിവാര്യമാണ്. 50+ സ്കോർ തന്നെയാവും സൂര്യയുടെ ലക്ഷ്യം. ശേഷം നാലാം നമ്പറിൽ മധ്യനിരയിൽ തിലക് വർമ്മയുടെ ഊഴമാണ്. മിന്നുന്ന ഫോമിൽ നിൽക്കവേ ഈ പരമ്പരയ്ക്കെത്തിയ അദ്ദേഹത്തിൽ നിന്നും നല്ലൊരു ഇന്നിങ്സ് ഇതുവരെ ഈ പരമ്പരയിൽ കണ്ടിട്ടില്ല. അഞ്ചാം മത്സരത്തിൽ ഇതിന്റെ ക്ഷീണം തീർക്കാൻ തിലക് ശ്രമിച്ചേക്കും. അഞ്ചാമനായി ശേഷം സഞ്ജു സാംസൺ വന്നേക്കും. ഇതോടെ ജിതേഷ് ശർമ്മയാവും പുറത്തിരിക്കുക. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും സഞ്ജു ബെഞ്ചിലായിരുന്നു. രണ്ടാം ട്വന്റി ട്വന്റിയിൽ മാത്രമാണ് ഇത്രയും വലിയൊരു പരമ്പരയിൽ സഞ്ജുവിന് അവസരം കിട്ടിയിട്ടുള്ളൂ. ഇത് കണക്കിലെടുത്ത് സഞ്ജുവിനെ അഞ്ചാം മത്സരത്തിൽ പരീക്ഷിച്ചേക്കും. ശേഷം ആറാമനായി റിങ്കു സിംഗിനെ ഇന്ത്യ തിരിച്ചു വിളിച്ചേക്കും. ശിവം ദുബെക്ക് പകരമായിരിക്കും ഇത്. റിങ്കു സിംഗിന് പരമ്പരയിൽ ഇനിയും കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. കൂടാതെ ഈ പരമ്പരയിലുടനീളം ഇന്ത്യയുടെ ബാറ്റിംഗ് ദുരന്തമായി മാറിയിരുന്നു. ഇത് പരിഗണിച്ച് റിങ്കു സിംഗിനെ ബാറ്റിംഗിലൊന്ന് പരീക്ഷിക്കാൻ ഗംഭീർ മുതിർന്നേക്കും. ശേഷം 7, 8 സ്ഥാനങ്ങളിൽ ഇടങ്കയ്യൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും തന്നെയാവും കളിക്കുക. ശേഷം മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും വരുൺ ചക്രവർത്തിയെ ഒരുപക്ഷെ ടീം ബാലൻസിങ്ങിന്റെ ഭാഗമായി അടുത്ത മത്സരത്തിൽ പുറത്തിരുത്തിയേക്കാം. പകരം ഹർഷിത് റാണയായിരിക്കും ടീമിലേക്ക് എത്തിയേക്കുക. കൂടാതെ മറ്റ് പേസ് ബോളർമാരായി ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും തന്നെയായിരിക്കും ടീമിൽ തുടരുക.